നമ്മളെ സെയിൽ ചെയ്താണ്ട് വന്നു. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വേണ്ടി പിന്നെ പത്തപ്പിരിയം ഡീലക്സ് ഓഡിറ്റോറിയത്തിൽ വന്നതാണ്. അപ്പോൾ വൈഫിൻ്റെ പിന്നെ ഫ്രണ്ടിന്റെ മോളെ കല്യാണമാണ്. മോളെ മോളെ കല്യാണത്തിന് അങ്ങനെ വന്നതാണ്. ഇപ്പോൾ കുട്ടികളും പോകുന്നില്ല, ഓലൊക്കെ അവിടെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഞങ്ങൾ വേഗം പോയി തരാറാണ് പോകുന്നത്. ഓല് പോരില്ലായിരുന്നു. ഇനി നാളെ നമ്മളെ എൻ്റെ സ്നേഹിതൻ്റെ മകൻ്റെ കല്യാണം പെരിന്തൽമണ്ണ പിന്നെ ഇവിടെയാണ്, എന്താണ് കരിങ്കല്ലത്താണിയാണ്. അപ്പോൾ അതിന് നമ്മൾ പോകാമെന്നാണ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിങ്ങനെ നമ്മൾ രണ്ടാളത്തിൽ പോകുന്നതാണ്. ഓളെ ചങ്ങാഴ്ചകൾ ഇടവണ്ണ സാധനമായി വരുന്നുണ്ട് കാരണം ഇവിടെ കാത്തിക്കാണ്. ഓഡിറ്റോറിയത്തിന് മുന്നിലപ്പം ഞങ്ങളില്ലേ, ഉള്ളിൽ കയറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ചട്ടിപ്പത്തെ സെയിൽ ചെയ്താണ് നേരെ ഇങ്ങോട്ട് പോകു നിൽക്കുകയാണ്. കുളിച്ച് അവിടെ തുണി മാറ്റി റെഡി ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ഇപ്പം ഞങ്ങളിവിടെ ഓളെ ചങ്ങാഴ്ചകൾ വന്നാലും ഉള്ളിൽ കയറും. ഇന്നത്തെ പരിപാടി അങ്ങനെയാണ്. അപ്പോൾ ഓഡിറ്റോറിയമാണ് കാണുന്നത്. ഇതിവിടെ പത്തപ്പിരിയം വലിയൊരു ഓഡിറ്റോറിയമാണ്, ഡീലക്സ് പറഞ്ഞിട്ട്. നല്ല അത്യാവശ്യം സൗകര്യമുള്ള ഓഡിറ്റോറിയം തന്നെയാണ്. പത്തപ്പിരിയം ഭാഗത്ത് കല്യാണം വരുന്ന ഏകദേശം ഇവിടെ തന്നെ വരിക. ഇതുപോലെ കുറച്ച് ഫോട്ടോസാട്ടോ, വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ചോറുന്ന ടൈമിൽ കുറച്ച് ഫോട്ടോസ് എടുത്താട്ടോ.
പിന്നെ നിങ്ങൾക്ക് അതിനേക്കാരല്ലേ ഇന്നത്തെ യൂട്യൂബ് തന്നെ ചങ്ങാഴ്ചന്റെ കല്യാണം.
സ്പൂണ് രണ്ടെണ്ണം മക്കൾക്ക് ബലമില്ലാത്ത സ്പൂണ് തീരെ ബലമില്ല. അവൽമിക്ക് കുടിച്ചാൻ കയറിയാണ്, പക്ഷേ അവൽമിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സലാഡ് കഴിക്കാൻ.